Lovino International Business Solutions ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതെ, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് നമുക്ക് ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കൾ, കാൻഡിഡേറ്റ്സൊക്കെ പല ഏജൻസിയിൽ, പ്രത്യേകിച്ച് ദുബായിലൊക്കെ ഉള്ള പല ഏജൻസികളിൽ അഡ്വാൻസ് Europe ഇൽ പോകാനായിട്ട് പല തരം ജോലികൾ, അതായത് ജർമ്മനി, ലക്സംബർഗ്, അതൊക്കെ ആളുകൾ അട്രാക്റ്റ് ആവുന്ന രീതിയിൽ പലതരം കൺട്രീസിൻ്റെയൊക്കെ പേര് പറഞ്ഞിട്ട് അഡ്വാൻസ് പേയ്മെൻറ്റൊക്കെ അടച്ചതിന് ശേഷം പോകാൻ പറ്റാതെ നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. നമ്മുടെ ഓഫീസിലോട്ടും ഡെയിലി വരുന്ന എൻക്വയറീസ് കൂടുതൽ ആളുകളും ഇതുപോലെ പല ഏജൻസികളിലൊക്കെ പണം അടച്ചിട്ട് മനഃപൂർവ്വം ഏജൻസികളാൽ വഞ്ചിതരാകുന്നവരുമുണ്ട്. ഏജൻസീസ് മനഃപൂർവ്വം കാൻഡിഡേറ്റ്സിൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ വേണ്ടി പറ്റിക്കുന്ന ഒരു തരം ഏജൻസികളുമുണ്ട്. അതല്ല, മറ്റ് ചില പ്രശ്നങ്ങളാൽ ഈ എംബസിയുടെ തടസ്സം, അല്ലെന്നുണ്ടെങ്കിൽ റൂൾ ചേഞ്ചിങ്, കമ്പനിയുടെ ചില തടസ്സങ്ങളൊക്കെ കൊണ്ട് പോകാൻ പറ്റാത്ത ആൾക്കാരുമുണ്ട്. ഇത് രണ്ട് തന്നെ ആയാലും നമുക്ക് അഡ്വാൻസ് അടച്ചതിന് ശേഷം പോകാൻ പറ്റാതാകുന്നത് ഒരു ബുദ്ധിമുട്ട് തന്നെയാണല്ലോ എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ലോവിനോ ഇന്റർനാഷണൽ നിങ്ങൾക്ക് കൂടുതലും നമുക്ക് സ്കിൽഡ് കാറ്റഗറീസ് വർക്കൊക്കെ ഒരുപാട് നിരവധി വരാറുണ്ട്. പക്ഷേ എല്ലാവരും ചോദിക്കാറുണ്ട്, നിങ്ങൾ ജനറൽ കാറ്റഗറി ചെയ്യുന്നില്ല, അൺസ്കിൽഡ് കാറ്റഗറി ചെയ്യുന്നില്ല, അതും ഷെങ്കൻ കൺട്രികളിലേക്ക്. അപ്പോൾ അത്തരക്കാർക്ക് നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് Lovino International Private Limited India അല്ലെങ്കിൽ ലോവിനോ മിഡിൽ ഈസ്റ്റ് ദോഹ ഖത്തർ നിങ്ങൾക്കൊപ്പം വന്നിരിക്കുന്നത്. നമുക്ക് 10 വേക്കൻസിയാണ് വരുന്നത്. 10 വേക്കൻസി നമുക്ക് അൺസ്കിൽഡ് അല്ല ജനറൽ കാറ്റഗറിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന 10 വേക്കൻസിയാണ്. പ്ലാസ്റ്റിക് മോൾഡിംഗ് ഫാക്ടറിയിലേക്കാണ് ഈ വേക്കൻസി വരുന്നത്. ബൾഗേറിയയാണ്. ബൾഗേറിയ ഷെങ്കൻ കൺട്രി തന്നെയാണ്. ഞാൻ മുമ്പ് ഇട്ടിരുന്ന ചില വീഡിയോകളിൽ ചില സുഹൃത്തുക്കൾ കമൻ്റ് ഇട്ടിരിക്കുന്ന കണ്ടു, ഞാൻ ആളുകളെ പറ്റിക്കുന്നു, ബൾഗേറിയ എസ്റ്റോണിയ ഒന്നും ഷെങ്കൻ കൺട്രി അല്ലെന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ തീർച്ചയായിട്ടും അവരുടെ അറിവില്ലായ്മ മാത്രമാണ്. ബൾഗേറിയ എസ്റ്റോണിയൊക്കെ ഷെങ്കൻ കൺട്രി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഷെങ്കൻ കൺട്രിയിലോട്ടുള്ളൊരു എൻട്രി ഓപ്ഷനാണ്. നമുക്ക് 650 യൂറോ സാലറിയാണ് വരുന്നത്. പിന്നെ പലരും പറയും എനിക്ക് 1000 വേണം, 2000 യൂറോ വേണം സാലറി. ആ പറയുന്നവരോട് എനിക്ക് ഒരു റിക്വസ്റ്റായിട്ട് പറയാനുള്ളത്, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു ഷെങ്കൻ കൺട്രിയിലല്ല Europe ഇലോ എത്തി ഒരു TRC നേടാൻ നോക്കുക എന്നുള്ളൊരു ഫസ്റ്റ് പടിയായിട്ട് കാണുക. അല്ലാതെ നാട്ടിൽ തന്നെ നമുക്ക് 1000 വേണം 2000 വേണമെന്ന് പറഞ്ഞിരുന്നാൽ നിങ്ങൾ അവിടെ തന്നെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ആ സത്യം നിങ്ങൾ ദയവായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമുക്കിപ്പോൾ വന്നിരിക്കുന്ന വേക്കൻസി, ഇനി പറയുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ദയവായി ശ്രദ്ധിച്ച് കേൾക്കുക. നമുക്ക് 10 വേക്കൻസികളാണുള്ളത്. നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകളായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. കാരണം നമുക്ക് 2 റൗണ്ട് ഇൻ്റർവ്യൂ വരുന്നുണ്ട്. 2 റൗണ്ട് ഇൻ്റർവ്യൂ വരുന്നുണ്ട്. അപ്പോൾ അത് ബൾഗേറിയക്കാർ തന്നെയാണ്, അവർ ഇംഗ്ലീഷിലായിരിക്കും ഇൻ്റർവ്യൂ എടുക്കുന്നത്. അപ്പോൾ അത് പാസ്സാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലതുപോലെ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുമെങ്കിൽ മാത്രമേ പറ്റൂ. മാത്രമല്ല നമ്മൾ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മളിതിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് ഖത്തറിൽ തന്നെയുള്ള ആളുകൾക്കാണ്. നിങ്ങൾ ഖത്തറിൽ തന്നെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റിയാണ്. പിന്നെ മറ്റ് GCCയിലുള്ള ആളുകൾക്ക് രണ്ടാമത്തെ പ്രയോറിറ്റിയും ഇന്ത്യയിൽ നിലവിലുള്ളവർക്ക് മൂന്നാമത്തെ പ്രയോറിറ്റി മാത്രമേ ഉള്ളൂ. മനഃപൂർവ്വമാണെന്ന് ആരും വിചാരിക്കില്ല. നമുക്ക് എംബസിയുടെ അപ്പോയിൻമെൻറ്റ് അവൈലബിലിറ്റി ഇപ്പം നിലവിൽ ലഭ്യമായിട്ടുള്ളത് വളരെ ഈസി ആയിട്ടുള്ളത് ഖത്തറിലും പിന്നെ ഞങ്ങളുടെ ഒരു ഓഫീസ് ഖത്തറിലുള്ളതും കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഓപ്ഷൻ ഇങ്ങനെ നൽകുന്നത്.
ഇന്ത്യയിൽ ബൾഗേറിയ എംബസിയുടെ സബ്മിഷൻ ഡേറ്റ് കിട്ടുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി ഖത്തറിലോട്ട് പോകുന്നത്. ആരും അതൊരു തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കരുത്, ചിന്തിക്കരുത്. അപ്പോൾ ദുബായിലോ മറ്റ് GCCയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എംബസിയുടെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളിനി ഒരു അൺസ്കിൽഡ് കാറ്റഗറി നോക്കുന്നുണ്ടെങ്കിൽ 10 10 വേക്കൻസി ഉള്ളൂ. നിങ്ങളത് പാഴാക്കാതിരിക്കുക. നിങ്ങൾ എവിടെയും കൊണ്ട് advance കൊടുക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ അടുത്ത വീഡിയോയിൽ നമുക്ക് ഒരുപാട് ഹെവി ഡ്രൈവർ കൂട്ടുകാരന്മാർ വരുന്നുണ്ട് വേക്കൻസി ചോദിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കായിട്ടുള്ള അടുത്തൊരു Payment After Visa ഓപ്ഷനാണ് എൻ്റെ അടുത്ത വീഡിയോയിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കും. ഇന്ന് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്ന ഡേറ്റ് ജൂലൈ ആണ്, ജൂലൈ 20 ആണ്. അപ്പോൾ ഒരു 5-10 ദിവസത്തിനകത്ത് ഫില്ലാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നാളിന് ശേഷം കണ്ടിട്ടൊക്കെ വിളിക്കുന്ന ആൾക്കാരുണ്ടാവും. 2025 ജൂലൈയിലാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇൻ കേസ് ഇനി താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ നോക്കുക. പുറത്തോട്ടൊക്കെ പോകാൻ വേണ്ടി നിൽക്കുന്നതോ പൈസ കൊടുത്തിട്ട് പോകാൻ പറ്റാതൊക്കെ നിൽക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള Payment After Visa ഓപ്ഷനും ഫ്രീ റിക്രൂട്ട്മെൻറ്റ് ഒക്കെ ആയിട്ട് ഒരുപാട് വീഡിയോസും ഓഫറും ഗീവ് അവേ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള നിങ്ങൾക്ക് പുറത്തോട്ട് പോകാൻ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കരിയർ, ജോബ്, എഡ്യൂക്കേഷൻ സംബന്ധമായ നിരവധി ഇൻഫർമേറ്റീവ് വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്രദമായുള്ള നല്ല ഓഫറുകളും ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞുകൊണ്ട് നീട്ടുന്നില്ല. നമ്മുടെ അടുത്ത വീഡിയോ വരാൻ പോകുന്നത് Payment After Visa heavy ഡ്രൈവർക്കാർക്കാണ്. അതിനുശേഷം നമുക്ക് ഫീമെയിൽക്കാർക്കുള്ളത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഖത്തറിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മസ്റ്റായിട്ട്, നിങ്ങൾ Europe ഇലോട്ട് പോകാൻ ട്രൈ ചെയ്യുന്ന ഒരാളാണ്, ഖത്തറിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നോക്കുക. അതല്ല നിങ്ങളാണ് പോകാൻ ഉദ്ദേശിക്കുന്നവരെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. കാരണം വേക്കൻസി വളരെ ലിമിറ്റഡ് ആണ്. അപ്പോൾ ഇത്ര നേരം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഇനിയും ഒരുപാട് നല്ല വീഡിയോകളായിട്ട് വരും. നിങ്ങൾ നാളെ ഇതുവരെ തന്ന സപ്പോർട്ടിൽ എല്ലാ കൂട്ടുകാർക്കും നന്ദി. കാരണം നമുക്കിപ്പം യൂട്യൂബിൽ ഏകദേശം 6000 ഫോളോവേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല നമ്മുടെ ചാനൽ പണ്ടേ മോണിറ്റൈസ്ഡ് ആണ്. അപ്പം അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പം ഇനിയും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.